ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യാതെ. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ചിന്തിക്കാനും എങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്ന് ചിന്തിച്ച് എങ്ങനെയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ഒന്ന് തോന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ ട്രെയിൻ ഡോർ ആക്സിഡൻറ്റ്, അതായത് നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ഡോറിൽ നിന്ന് വീണിട്ട് ഉണ്ടാവുന്ന അപകടങ്ങളെ കുറിച്ച് നമ്മൾ കുറേ വാർത്തകൾ കേട്ടിട്ടുണ്ട്. സാധാരണ ഉണ്ടാകുന്ന ട്രെയിൻ ആക്സിഡൻറ്റ് പോലെ നമ്മൾ ചെവിയിലൂടെ കേട്ട് ആ ചെവിയിലൂടെ അതൊക്കെ കളയാറേ ഉള്ളൂ. പക്ഷേ ഈ ഇടയ്ക്കുണ്ടായ അങ്ങനത്തെ ഒരു ഡോർ ആക്സിഡൻറ്റിനെ കുറിച്ച് കേട്ടതിന് ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാൻ തോന്നി. ഒരു നാല് മാസം മുമ്പ് മലപ്പുറം ജില്ലയിലുള്ള വെറും ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഡോറിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ഡോറിൽ നിന്ന് വീണ് മരിച്ചു. ഈ വാർത്ത ഞാൻ കേട്ടപ്പോൾ എന്ത് കാരണം കൊണ്ടാവാം ഇങ്ങനെ വീണ് മരിക്കുന്നത്? ചിലപ്പോൾ ആ ഡോറിൻ്റെ സൈഡിൽ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോൾ കാൽ തെറ്റി വീണതാകാം. അതുമല്ലെങ്കിൽ ആ ആ സൈഡിലൂടെ കടന്നു പോയപ്പോൾ ആ ഡോറ് വന്ന് അടിച്ച് വീണതാകാം. ഇതൊന്നുമല്ലെങ്കിൽ ആരെങ്കിലും തള്ളിയിട്ടതാകാം. ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ആ വാർത്ത ഞാനിവിടെ കേ കൊടുക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്കെന്താ തോന്നുന്നത് എന്ന് പറയാം.
Kozhikode Payyoli Moorad railway station railway ഗേറ്റിന് സമീപം ട്രെയിനിൽ നിന്ന് വീണ് യുവതി മരിച്ചു. മലപ്പുറം ചേലമ്പ്ര സ്വദേശി ജിൻസിയാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ നിന്ന് കാൽ തെറ്റി താഴെ വീഴുകയായിരുന്നു. മൃതദേഹം വടകര സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി.
അതുപോലെ തന്നെ ഒരു ആറ് മാസം മുന്നേ കോഴിക്കോട് വെച്ച് ഒരാൾ ഇതുപോലെ ട്രെയിനിൻ്റെ ഡോറിൽ നിന്ന് വീണിട്ടുണ്ട്. ആ വാർത്തയും ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതിൽ ഇപ്രകാരം ആരോ തള്ളിയിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അടുത്തിടെ ട്രെയിനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ സീറ്റിൽ നിന്ന് എണീറ്റ് നടന്ന് ടോയ്ലറ്റിൽ പോകാൻ പോയ ഒരു നഴ്സിംഗ് സ്റ്റുഡൻ സ്റ്റുഡൻറ്റ് ഇതുപോലെ ഡോറ് വന്ന് അടിച്ചതാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരാൾ മരിച്ച ഒരു വാർത്തയും ഞാൻ കേട്ടു. ഇതൊക്കെ കേട്ടതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ വാർത്തയൊക്കെ കേട്ടപ്പോൾ ഇത്രയും ചെറിയ പ്രായമുള്ള കുട്ടികൾ, നമുക്ക് വരെ പേടിയായി തുടങ്ങി. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാൻ വരെ ഇനി എങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായാലോ എന്നൊക്കെ ചിന്തിച്ച് നമുക്ക് വരെ ട്രെയിൻ യാത്ര ചെയ്യാൻ വരെ പേടിയായി തുടങ്ങി. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമില്ലേ, ഉണ്ടാവില്ലേ എന്ന്? ഇതുപോലെ ട്രെയിനിൻ്റെ ഡോറിൽ നിന്ന് വീണ് മരിച്ച കുറേ ആളുകൾ കുറേ സ്വപ്നങ്ങളായി ജീവിക്കുന്നവരായിരിക്കാം. ട്രെയിനിൽ ചാടി മരിച്ച് ആത്മഹത്യ ചെയ്യുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന്.
പക്ഷേ അതല്ലാതെ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഡോറിൽ നിന്ന് വീണ് മരിക്കുക എന്നുള്ള വാർത്ത, അങ്ങനെ സംഭവിച്ചവരുടെ എന്തായിരിക്കും ഇതിനൊരു പരിഹാരം? അങ്ങനെ സംഭവിച്ചവരുടെ കുടുംബങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുക, എത്രമാത്രം വിഷമം അവർക്കുണ്ടാവും. നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ചിലപ്പോൾ എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയതായിരിക്കും, എന്നാലും എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ കാര്യം പറയുമ്പോൾ ഇത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക്, എനിക്കും ഡൗട്ടുണ്ട്, നിങ്ങൾക്കും തോന്നിയേക്കാം. എങ്കിൽ പോലും എനിക്കൊരു പരിഹാരമായിട്ട് തോന്നിയ കാര്യമാണ് കേട്ടോ. നമ്മുടെ ലൈൻ ബസ്സിലൊക്കെ കിളികളായിട്ട് രണ്ട് പേരുണ്ടാവില്ലേ, അതുപോലെ നമ്മുടെ ട്രെയിനിലും കുറച്ച് സ്റ്റാഫിനെ നിയമിച്ചാൽ എന്തായിരിക്കും കുഴപ്പം? ഞാൻ എന്താ ഈ പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ട്രെയിനിൽ ഡോർ അടയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ട്രെയിൻ നമ്മൾ യാത്ര ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റേഷനിൽ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ഡോർ അടയ്ക്കാൻ വേണ്ടി ഈ പിന്നെ അടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോഴല്ലേ അത് തുറക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഡോർ അടയ്ക്കാൻ വേണ്ടിയിട്ടും തുറക്കാൻ വേണ്ടിയിട്ടുമൊക്കെ രണ്ട് മൂന്ന് സ്റ്റാഫുകളെ നിയമിക്കാൻ പറ്റില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ ഡോർ സൈഡിൽ വന്ന് ഈ കാഴ്ച കാണാൻ വന്ന് നിൽക്കുന്നവരെ അതൊന്നും അനുവദിക്കാതിരുന്നാൽ കുറേയൊക്കെ ഈ അപകടങ്ങൾ കുറയില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമ്മുടെ സർക്കാരിനും അധികാരികൾക്കും ഒക്കെ തോന്നണം, അങ്ങനെ ഒരു സ്റ്റാഫിനെ നിയമിക്കാൻ പറ്റുമോ ഇല്ലേ. ഈ സ്റ്റാഫിന് ഈ ജോലി മാത്രം കൊടുക്കണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ട്രെയിനിൽ ഉണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എനിക്ക് തോന്നുന്നതാണ് സ്ത്രീകൾ ഒറ്റയ്ക്ക് വരുന്ന, ഒറ്റയ്ക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായി ഉണ്ടാകാൻ ചാൻസ് ഉള്ളതും ഉണ്ടായിട്ടുള്ളതുമായിട്ടുള്ള പ്രശ്നമാണ്. മറ്റ് പുരുഷന്മാരിൽ നിന്ന് പലതരം സ്വഭാവമുള്ള പുരുഷന്മാരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചില പുരുഷന്മാരിൽ നിന്ന് മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ത്രീകളുണ്ട്. അതിനും ഒരു പരിഹാരമായിട്ട് ഇങ്ങനെ കുറച്ച് സ്റ്റാഫിനെ നിയമിച്ചാൽ അത് ഒരു ഗുണകരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതെങ്ങനെയായിരിക്കും എന്നല്ലേ ചിന്തിക്കുന്നത്? പ്രത്യേകിച്ച് ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ പോലും ആ സമയത്ത് ഒരു പോലീസിനെയോ വീട്ടുകാരെയോ വിളിക്കാനോ അതുമൂലം വിളിച്ചാലും പെട്ടെന്നൊരു നടപടികൾ ഉണ്ടാവാനോ പലപ്പോഴും സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സഹായത്തിന് ഒരാളുണ്ട് എങ്കിൽ അത് വളരെ സഹായകരമാകില്ലേ, അത് വളരെ ഗുണകരമാകില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഇതുപോലെ ഡോർ അടയ്ക്കാനും തുറക്കാനുമായിട്ട് നിയമിക്കുന്ന രണ്ടോ മൂന്നോ സ്റ്റാഫുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് ഒരു നമ്മൾ ഈ ആംബുലൻസിനും പോലീസിനെയൊക്കെ വിളിക്കാൻ ഒരു നമ്പർ കൊടുക്കുമ്പോൾ അവർക്കൊരു ഫോണും അതിലൊരു നമ്പറും അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് അവരെ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ചെയ്യാൻ സാധിച്ചാൽ, അവർക്ക് പെട്ടെന്ന് അവിടെ എത്തിപ്പെടാൻ സാധിച്ചാൽ, ഒരാളും കൂടെ ഇങ്ങനെയുള്ള ഒറ്റയ്ക്ക് വരുന്ന യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ കൂടെ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കുണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കാൻ സാധിച്ചേക്കാം.
പല സിനിമകളിലും കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള വീഡിയോസിലും കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പരിഹാരമാകില്ലേ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊന്നും മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ട്രെയിനിലുണ്ടായേക്കാവുന്ന കുറേ ബുദ്ധിമുട്ടുകൾ വേറെയുമുണ്ട്. ഫാന്, ലൈറ്റ്, പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള നമുക്കുള്ള എന്ത് പ്രശ്നങ്ങളും എന്ത് ഡൗട്ടുകളും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സീറ്റിൻ്റെ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും ചോദിക്കാൻ ടി ടി മാത്രമേ നമ്മൾ ട്രെയിനിൽ കയറുമ്പോൾ കാണാറുള്ളൂ. ഇതുപോലുള്ള കുറച്ച് സ്റ്റാഫുകളുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് ഷെയർ ചെയ്തൂടെ, അവരോട് പറഞ്ഞുകൂടെ? അങ്ങനെയുള്ളവരും കൂടെ ഉണ്ടെങ്കിൽ അത് വളരെ എളുപ്പകരമായിരിക്കില്ലേ? ഇത്രയും ചെറിയ ബസ്സിൽ രണ്ട് കിളിയുണ്ടെങ്കിൽ ഇത്രയും വലിയ ട്രെയിനിന്, ഇത്രയും കമ്പാർട്ട്മെൻറ്റുള്ള ട്രെയിനിന് ഒരു രണ്ടോ മൂന്നോ ഇതുപോലെയുള്ളൊരു സ്റ്റാഫിനെ നിയമിക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിപ്പോൾ ഗവൺമെൻറ് ബേസിൽ തന്നെ എടുക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കോൺട്രാക്ട് ബേസിലോ സാലറി കുറച്ച് കൊടുത്താലും കോൺട്രാക്ട് ബേസിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സ്റ്റാഫ്, അങ്ങനെ ഒരു നിയമനം ഉണ്ടായാൽ ഒരു പക്ഷേ എനിക്ക് തോന്നിയതാണ് കേട്ടോ, ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, സ്ത്രീകൾക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ഡോർ സൈഡിൽ നിന്നുള്ള വീണ് മരിക്കുന്ന ചാൻ അങ്ങനെയുള്ള സാധ്യതകൾ, അതൊക്കെ കുറേയൊക്കെ കുറയില്ലേ എന്ന് എനിക്ക് തോന്നിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. അങ്ങനെ കുറച്ച് സ്റ്റാഫിനെ നിയമിച്ചാൽ അത് പബ്ലിക്കിന് ഉപകാരപ്പെടില്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കൂടെ ഷെയർ ചെയ്യണേ. എന്തായാലും നമ്മുടെ ഈ ചെറിയ വീഡിയോ മറ്റുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യാനും അധികാരികളിലേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ എത്തിക്കാനും, അവർക്കും ഇങ്ങനെ ഒന്ന് ചിന്തിക്കാൻ തോന്നുകയാണെങ്കിൽ, അത് ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ, അത് പ്രാവർത്തികമാക്കാൻ പറ്റുമെങ്കിൽ അത് കുറേ ആളുകൾക്ക് ഉപകാരപ്രദമായേക്കാം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും എൻ്റെ ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി thanks. ഇത്ര നേരം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.